പെട്ടി പിടിക്കട്ടെ.
ആ പൊട്ടിച്ചോ. ഒന്ന് കാണിച്ചു തരുന്നില്ല, ഇത് എന്ത് പെട്ടി പൊട്ടിക്കലാ?
ഓക്കെ, ട്രൈ ചെയ്യാം. ഓക്കെ, വില പക്ഷെ ഫുള്ള് മുട്ടായി വില. Hi guys, welcome back to channel guys. അപ്പോൾ ഞാൻ ഒറ്റക്കാണ്, ദുബായിലെ ലാസ്റ്റ് ദിവസം കേട്ടോ. ഇത് നമ്മളെ ഫ്രണ്ടാണ് ബി ജെ റമീസ്. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാല്, ഇന്ന് വീട്ടിലേക്ക് പോണതിന് മുന്നേ ഹിബ ഒരു ലിസ്റ്റ് തന്നിട്ടുണ്ട് ഷോപ്പ് ചെയ്യണ്ടേ. ഹിബ തന്നിക്കണ്, മമ്മി തന്നിക്കണേ, എല്ലാവരും തന്നു. അപ്പൊ ഇന്ന് ഷോപ്പിംഗ് ഡേ ആണ്. അപ്പൊ ഇന്ന് ഷോപ്പിംഗ് ചെയ്യാൻ നമ്മൾ കുറച്ച് ഏഹ്, സ്ഥലത്തേക്ക് പോകണം. ഇന്ന് അതാ പരിപാടി. അപ്പം ഇതിന്റെ ഫ്രണ്ടിന്റെ ഓഫീസാട്ടോ. എന്താ ജിക്കോണോ ഡിജിക്കോൺ. ഓക്കെ, അപ്പൊ ഇതാണ് ഓഫീസ്. ഇതാരത്? നാണ സാറല്ലേ?
നമുക്ക് ഇവിടെ മൂന്നാല് ദിവസം നമ്മളെ സ്റ്റേ ഒക്കെ പ്രൊവൈഡ് ചെയ്ത് നമ്മളെ ബോസ് റിബു.
അതെ അതെ ഗൈസ്. അപ്പൊ നമ്മളെ ഏഹ്, ഇവിടുത്തെ സ്റ്റേ ഒക്കെ വളരെ മനോഹരമായി ചെയ്തത് നമ്മളെ റിബു സുഹാസ്. അപ്പൊ ഈ കമ്പനീന്റെ എം ഡി ആട്ടോ, ഇവനാണ് കമ്പനീന്റെ മെയിൻ ആള്. എന്ത് കമ്പനിയാടാ?
ഇത് വാപ്പ L E D screen ഉണ്ട് നമ്മൾ
Okay, L E D screen ആണ് കേട്ടോ. അതാ കണ്ടില്ലേ,
യു എ ഇയിൽ നിങ്ങൾക്ക് എൽ ഇ ഡി സ്ക്രീൻ എന്ത് റിക്വയർമെന്റ്സ് ഉണ്ടെങ്കിലും റിബുമായിട്ട് ബന്ധപ്പെടുക.
ഇതാ നോക്കിക്കോളി, കണ്ടോ? ഇത് നമ്മളെ കൊമേഴ്ഷ്യൽ പർപ്പസിന് വെക്കണ എൽ ഇ ഡി സ്ക്രീനാ അല്ലേ?
നമ്മൾ കാര്യമായിട്ട് അഡ്വർടൈസ്മെന്റ് പർപ്പസിന് വേണ്ടിയിട്ടാണ് റിബുവിൻ്റെ ഈ L E D screens use ചെയ്യുന്നത്.
അതെ
അപ്പോൾ ഇതിൽ Ribu all over U A E, വേറെ എവിടെ റിബു സർവീസ് ഉണ്ട്?
All over the world.
All over the world service ആണ്. ലോകത്ത് എവിടെ നിന്ന് എൽ ഇ ഡി സ്ക്രീൻ വേണമെങ്കിൽ റിബു കൊണ്ടു കൊടുക്കും.
ഗൈസ്, ലോകത്ത് എവിടെ ഉള്ളവർക്ക് എൽ ഇ ഡി സ്ക്രീൻ വേണമെങ്കിൽ, അതായത് ഈ കൊമേഴ്ഷ്യൽ പർപ്പസിന്റെ സാധനമല്ല, നമ്മൾ ബിൽഡിങ്ങിന്റെ മേലൊക്കെ വെക്കണേ, അത് വേണമെങ്കിൽ പിന്നെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതാ
അത് എന്ത് ചെയ്യാം, നിർബന്ധമായിട്ടും നിങ്ങൾക്ക് ഷോപ്പിലേക്കോ മറ്റാവശ്യത്തിന് L E D sign boards ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ റിബുമായിട്ട് ബന്ധപ്പെടുക.
ഉം. ഉം. ഡാ, നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് കൂപ്പൺ കോഡ് വെക്കണ്ടേ? ഡിസ്കൗണ്ട് കൊടുക്കോ?
ആ ഫസിക്കാക്കാനുള്ള കൂപ്പൺ കൂടെ ഉണ്ട്.
അപ്പൊ ഇതെന്താ സെറ്റപ്പ് എന്നുള്ളപ്പോ റിബു നമ്മളെ എം ഡി എക്സ്പ്ലെയിൻ ചെയ്യുന്ന. ആ വലിച്ചോ വലിച്ചോ. ഗൈസ് നോക്ക്, ഇത് പൊട്ടിച്ചെടുക്ക. അഞ്ഞു വെച്ചേ.
അത് പൊട്ടിച്ചെന്താ
ഇതിന്റെ ഉള്ളിൽ എന്താ മൊഡ്യൂൾ നോക്കട്ടെ.
കുറേ പവർ സപ്ലൈ ഉണ്ട്, റിസീവിംഗ് കാർഡ് ഉണ്ട്.
ആ ഓക്കെ,
എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് ആകെ സ്വയം ഫീൽഡിൽ ജോലി കിട്ടിയ.
അതെ അതെ, ബാക്കിയല്ലേ, ബാക്കി ആരും സ്വയം ഫീൽഡിലല്ല ഗൈസ്.
സ്വയം ഫീൽഡ് അല്ല, ഞാൻ പഠിച്ചതല്ല.
നമ്മള് ഞാനും ഇവനൊക്കെ ഒരേ പ്രൊജക്ട് ടീം ആയിരുന്നു കേട്ടോ, അല്ലേ? നമ്മള് പ്രൊജക്ട് ടീം എന്ത് പ്രൊജക്ട് എന്തായിരുന്നു പറഞ്ഞു കൊടുക്ക്.
ചായ ചായ
ഓട്ടോമാറ്റിക് ചായ മെഷീൻ അല്ലേ?
ഇതാണ് ഏറ്റവും latest L E D board. ഇത് വളരെ ട്രാൻസ്പെറന്റ് ആണ്.
അതെ, അത് കാണിച്ചു കൊടുത്തോ. ഉം.
അതായത് നമ്മളെ ഷോപ്പിന്റെ ഫ്രണ്ടിലൊക്കെ ഉണ്ടായിരുന്ന ഗ്ലാസ് ഇല്ലേ, ആ ഗ്ലാസ്സിൽ നമ്മളിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി.
ആ ഉം. ഇതിന് സ്റ്റിക്കർ ഉണ്ട്.
ആ ഇത് ബുർജ്
ഖലീഫിന്റെ മേലെ യൂസ് ചെയ്യുന്നു.
ഉം.
ഖലീഫയിൽ അടക്കം യൂസ് ചെയ്ത സാധനമാണ്. ഇത് എവിടുന്നാ ഇമ്പോർട്ട്?
ഇതല്ലേ?
പാസ്സായിട്ടുണ്ട്.
എത്രയാണ്?
ടു മില്യന്റെ ഒരു ചെക്ക് ഉണ്ട്.
ആ ഹാ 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 അടിപൊളി.
അത് പാസ്സാക്കാം.
ട്യൂമിലെ ചെക്ക് ചെക്കൻ അടിക്കുന്നുണ്ട്. ഓക്കെ, ശരിയാടാ, ഓക്കെ കേട്ടോ ഗൈസ്. അപ്പൊ എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കട്ടോ
ചിക്കൻ കറി വേണം, മന്തി വേണം.
റൈസ് റൈസ് ടൈപ്പ് ഇടുക.
ഗൈസ്. ഇവര് ഗൾഫാര് ഫുള്ള് മന്തി, റൊട്ടി, കോഴി ഗ്രില്ല് എല്ലാ ദിവസവും ഇതാ തിന്നോ.
ചിക്കൻ മന്തി മലയാളം മട്ടൻ ചായ കഴിക്കൂല.
അപ്പമാരെ പോയ കൊളസ്ട്രോൾ അടിച്ച് നമ്മള് ഈനോ.
ഒരു പീസ് ഡിഫറൻസ് ഇല്ല.
ഏ മട്ടൻ കഴിക്കോ?
ഇതേതാ ഹോട്ടല്?
ബ്രദേഴ്സ്.
ബ്രദേഴ്സ് ഗൈസ്. അപ്പൊ നമ്മളോടുള്ള ബ്രദേഴ്സ് ഹോട്ടലാട്ടത്. ഫുൾ ഓതന്റിക് അറബിക് ഫുഡ് അവിടെ ഉള്ളത്.
മട്ടൻ വേണം.
എന്തായാലും ഓർഡർ ചെയ്യടോ.
മട്ടൺ ആക്കല്ലേ?
ആ
മട്ടൻ വേണ്ട. एक मीट मदफून, एक
അല്ല, അത് രണ്ടും കൂടെ വേണോ?
ബോസ്, ചിക്കൻ സിക്സ്റ്റി ഫൈവ് പറയണേ.
മധു.
അപ്പൊ ഇത് യമനിലുള്ള ഒരാളെ ഹോട്ടലാട്ടോ, യമനി ഹോട്ടൽ. ഓതന്റിക് അറബിക് ഫുഡാണ് ഇവിടെ കിട്ടുക.
ഹോട്ടലല്ല, യമനി ഹോട്ടലാ, മലയാളികളായിരിക്കും.
എന്നാണ് ഇവൻ തള്ളിയത്. എനിക്ക് തോന്നുന്നത് ഇവര് ഷെയറുള്ള ഹോട്ടലാ തോന്നുന്നു. അതപ്പോ ഇവിടെ തന്നെ കൊണ്ടുവന്നു. ആ, എന്താ സാധനം? സൂപ്പാ? ये कौन सा सूप है?
Mutton soup.
Mutton mutton. ആ, ഓക്കെ ഗൈസ്, അപ്പൊ മട്ടൺ സൂപ്പ് ആട്ടോ.
ഈ ബട ആത്തി
നമ്മളവിടൊക്കെ ചിക്കൻ കോൺ സൂപ്പാണ് നമ്മൾ കുടിക്കല്, സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ്. ഇതൊരു ഫുൾ മട്ടൺ സൂപ്പ്.
അറബിമാരുടെ സൂപ്പ് അല്ല, ഇതാണ് ശരിക്കുള്ള സൂപ്പ്. അങ്ങനെ കൊല്ലം ഹിന്ദി.
തക്കാളി ചട്നി ഉണ്ട്, സൂപ്പ് ഉണ്ട്, പിന്നെ കുറച്ച് ഇതെന്താണ് തുളസിയല്ലേ?
തുളസിയിലല്ല, കരിപ്പിന്റെ ചപ്പില്ലേ,
ഓ ഓ എന്താ കസ്?
ചീര ചീര സ്പിനാച്ച് പപ്പായ ഒക്കെ തിന്നണ.
ഉം ആ ആ ഓ എന്തല്ലാട്ടോ. പിന്നെ ദുബായിലെ ഏറ്റവും വലിയ ലാഭം എന്താ പറഞ്ഞാല് ഫുഡിന്റെ മുന്നേ തന്നെ ഒരു സൂപ്പ് തരും, അത് ഫ്രീയാ. നമ്മളെ നാട്ടിലായാലും നൂറ്റി പത്ത് റുപ്യ കൊടുക്കണം, അപ്പൊ അത് ഫ്രീ ആട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ സാധനം.
കഴിച്ചു കഴിഞ്ഞിട്ട് ഫുഡ് വേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങി പോയി കഴിഞ്ഞാലും പൈസ കൊടുക്കണ്ട.
ആ ഓടായിരുന്നു എന്തള്ളത് നോക്കട്ടെ ഗൈസ്, ആട്ടും സൂപ്പ് കൊള്ളാം.
കാര്യം
ഏ ഇതെന്താ സാധനം?
ഇതാണ് മദ്ബൂത്ത്. മട്ടൺ മട്ടൻ മദ്ബൂത്ത്, ഇത് ചിക്കൻ മദ്ബൂത്ത്.
ഏ ഇത് മട്ടൻ മന്തിയാ? മധുബൂത് മധുബൂത് യെസ്, മധുബൂത് കേട്ടോ, അത് മന്തിയല്ല. ആ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അത് റൈസ് മാത്രം. ഇതാണ് ആട്. ഉം നോക്കാം. ഇത് സാധാരണ ഒന്നുമില്ല, എനിക്ക് ഇഷ്ടമുള്ള ഈ സാധനം. പക്ഷെ ജസ്റ്റ് നോക്കിയാലോ. ഇതിനും വലിയ എരിവൊന്നുമില്ല. ചിക്കൻ മധുബൂതുള്ള ചിക്കൻ ഒക്കെ നല്ല ടേസ്റ്റ് ആട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ച് ഇറങ്ങിയിട്ട് നമ്മളിങ്ങനെ നടക്കാട്ടോ. ഇനി എന്താ പരിപാടി എന്ന് വെച്ചാല് നമുക്ക് ഷോപ്പിംഗ് ചെയ്യണം. ഇവിടെ ഡ്രസ്സിനൊക്കെ അത്യാവശ്യം വില കുറവാണ് നമ്മളെ നാട്ടിൽ വെച്ച് നോക്കുമ്പോ. Everything one to twenty nine dirhams. ഓ ഓ ഇതൊക്കെ പോവാണ്. സൂപ്പർ മാർക്കറ്റ് പോലത്തെ സംഭവം കേട്ടോ. തിന്നണതോ എന്തൊക്കെ പെർഫ്യൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഡ്രസ്സിന്റെ സെക്ഷൻ മേലെ. ഇതിനെത്രയാണ്? നൂറ്റി എഴുപത്തി ഒമ്പത്. മൂവായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യക്ക് ആ സാധനം കിട്ടും കേട്ടോ. ആമസോണിൽ ഞാൻ നോക്കിയപ്പോ ഏഴായിരം എട്ടായിരം റുപ്യ ഒക്കെ ഉണ്ട് കേട്ടോ. ഷൂനൊക്കെ എത്ര? എഴുപത്തി ആറ് ദിർഹം. അപ്പൊ എത്രയായി? ആ അത്യാവശ്യം വില ആയല്ലോ. അതിന് വില കൂടുതല, ഷൂക്ക് വില കൂടുതലാണ്. കുറേ സാധനങ്ങൾ ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഷോപ്പിംഗ് ഇതോടെ കഴിഞ്ഞിട്ടോ. ഈ സൂപ്പർ മാർക്കറ്റിന്റെ പേരെന്താടാ?
Day to day
ആ ഗൈസ്, ഡേ ടു ഡേ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നാൽ നല്ല വില കുറവിൽ സാധനം കിട്ടും. അപ്പൊ അവിടെ നിന്നാണ് ഞാൻ ഇതൊക്കെ വാങ്ങിയുള്ളേ. എന്തൊക്കെ ബോസ് എടുത്തണേ? ഇതൊക്കെ നോക്കിയാ ഫുള്ള് ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഫുള്ള് ഇവിടെ മൊത്തം
J C B J C B.
number three.
Fifteen yeah.
ഇതൊക്കെ എന്താടാ കവറിലൊക്കെ?
ഇത് വില്ലാക്കല്ലേ, ഇത് ഒഴിവാക്കിയതാ.
ഇതെന്താ? മക്കളോടുള്ള സ്നേഹം അല്ലേ? ഓ സൂപ്പർ. ഇത് ഇതിൽ അങ്ക് പിടിക്കാനല്ലേ? ആ കോട് കോട് കോട്. ഫുള്ള് സാധനം വാങ്ങിട്ടോ. ഈ ഷോപ്പിൽ നിന്നാട്ടോ വാങ്ങിയ. നോക്കിയാ ഡേ ടു ഡേ. ഓക്കെ, ഈ ബാഗ് അടക്കം വാങ്ങിട്ട് ഇവൻ ഇന്റെ അത്ര പൈസ ആയില്ലല്ലോ. എന്താടാ?
ഞാൻ ഇവിടെ നല്ല വാങ്ങിയത്. ഞാൻ ഇത് ലോക്കൽ ഷോപ്പ്, അത് ഫസിക്ക്
ഏ
നമ്മൾ ദുബായ് മാളിന്നാ വാങ്ങിയത്.
വേണ്ടിട്ട് വന്ന.
ഫസി
ആ
നമ്മൾ ദുബായ് മാളിൽ നിന്ന് വാങ്ങി വന്ന.
മാത്രമാണ് ഡേ ടു ഡേന്ന് വാങ്ങിയത്.
എന്റെ അവിടുത്തെ സാധനം ഞാൻ പാക്ക് ചെയ്ത് വെച്ചു.
ദുബായ് മാളത്തെ അഡിഡാസിന്റെ
വില കുറഞ്ഞ സാധനം കിട്ടുന്ന സ്ഥലത്ത് വന്നതാണ്. ഓക്കെ, ഇത് സീനില്ല. അപ്പൊ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഈ പെട്ടി പൊട്ടിക്കുന്ന വീഡിയോ നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം. അതാണ് യൂണിയൻ എന്ന് പറഞ്ഞ സ്റ്റേഷൻ കേട്ടോ. ഇവിടെ നിന്നാണ് എല്ലായിടത്തേക്കും ട്രെയിനൊക്കെ പോണ തോന്നുന്നു അല്ലേ? ഓക്കെ, ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബസ് സ്റ്റാൻഡ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇതൊരു വലിയൊരു ഇവിടത്തെ ഒരു ഷൊർണൂർ ജംഗ്ഷൻ ആണത് അല്ലേ ഗൈസ്? അപ്പൊ ദുബായിനോട് വിട പറഞ്ഞ് നമ്മളങ്ങനെ പോവുകയാണ്. യാ,
അടുത്ത രാജ്യത്തേക്ക്.
ഇനി അടുത്ത രാജ്യത്തേക്ക് പോകുമ്പോ കാണാം ഗൈസ്.
ഇന്ത്യ.
അപ്പൊ അഞ്ച് ദിവസം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ദുബായിൽ. എല്ലാ സംഭവങ്ങളും കണ്ട് ഫുൾ സെറ്റ് ആയിരുന്നു.
ഇപ്പൊ വന്നപ്പോ എന്തേലും പറഞ്ഞു, എനിക്ക് പറ്റിയില്ല. ഞാൻ പറഞ്ഞു ഈ ബസ് ഞങ്ങൾക്ക് അഞ്ചു ദിവസം എന്താ ഇങ്ങനെ പോവാൻ തോന്നില്ല, പോവാൻ തോന്നില്ല.
ആ ഫസ്റ്റ് വന്നപ്പോ നമ്മൾ ഫുള്ള് ഈ വണ്ടി വരുന്നത് മാത്രമായിട്ട് കണ്ടു.
ആ
പിന്നെ ഉള്ളോട്ടേക്ക് പോയപ്പോഴാണ് മനസ്സിലായത് പൊളിയാണ്. അപ്പൊ അങ്ങനെ എത്തി നമ്മൾ പോവാട്ടോ. ഇനി അടുത്ത പ്രാവശ്യം കാണാം. കമോൺ, അപ്പൊ പോയി തരാം. ഇംതിയാസ്, ഇംതിയാസ് എവിടെ? ഇംതിയാസ് ബൈ, പോയി വരാം. ഓക്കെ പോട്ടെ, കാണാം, ബൈ. എല്ലാരും പോവാട്ടോ. നീ കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് ഗൈസ്. ഇവരെല്ലാം നമ്മളെ കോളേജിന്റെ ഫ്രണ്ട്സ് ആണ്.
ഞാൻ പോയിരാ ഇൻഷാ അല്ലാ.
പോയി വാ, പോയി വാ, നിർത്തണ്ട.
പോരാ, അസ്സലാമു അലൈക്കും. കാണാം.
ഓക്കെ, ഇവിടെ നിർത്തി സാധിച്ചില്ല. പോവാ. ഓക്കെ, എന്ത് രസമാണല്ലേ ഭാര്യമാരില്ലാതെ ദുബായ് ഒക്കെ പോയി അല്ലേ?
നന്നായി മോനെ.
ആഘോഷിക്ക. അവസാനം ഇവിടെ തന്നെ എത്തി. നല്ല അടിപൊളിയായിരുന്നു ഒരു അഞ്ചു ദിവസം. ഇനി ബാക്ക് ടു റിയാലിറ്റി അല്ലേ ഇബാ?
ഇനിയും പോയിക്കോ. പെട്ടി പൊട്ടിക്കാൻ വേണ്ടി മമ്മി റെഡി ആയി നിൽക്കാണ്. ഉമ്മച്ചിക്ക് എന്തെങ്കിലും കൊണ്ടുവന്നോ?
എല്ലാവർക്കും ഉള്ളത്
അയ് ശരി, എന്നാ പെട്ടി പൊട്ടിക്ക് വാസി,
എന്തൊക്കെയോ സാധനങ്ങളാണ്, ഏതൊക്കെയോ സാധനം എടുത്ത് പോന്നാട്ടോ.
ഒന്ന് പൊട്ടിക്കേനെ.
പൊട്ടിക്കാൻ
യെസ്, അപ്പം ഇവിടെ പെട്ടി പൊട്ടിക്കൽ സെറിമണിയിലേക്ക് കടക്കുകയാണ്.
അപ്പൊ ഗൈസ് പെട്ടി പൊട്ടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ പിന്നെ വേറെ ഒരു കാര്യം എന്താ വെച്ചാല് ഇതില് നമ്മളെ എന്റെ വീട്ടിലേക്കുള്ള സാധനങ്ങളുണ്ട്.
ഇങ്ങനെ
അത് ഞാൻ ഇപ്പൊ കാണിച്ചു തരില്ല കേട്ടോ. ഓക്കെ, അത് നാളെ ഞാൻ അവിടെ എത്തിയിട്ട് തന്നെ കാണിച്ചു തരും.
ആ പൊട്ടിക്കണത്.
അതിപ്പോ കാണിക്കില്ല, അവിടെ എത്തിയിട്ട് പൊട്ടിച്ച് കാണിച്ചു കൊടുക്കാം. ഓക്കെ അല്ലേ? ഇപ്പൊ ഇവിടെയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം.
ആ ഓക്കെ.
എന്താ അവിടേക്കാണ് കൂടുതൽ തോന്നുന്നത്.
തുടങ്ങി വള തീട്ട കണക്ക് സ്വഭാവം. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് തുടങ്ങാം കേട്ടോ. ഇത് തന്നെ പാൽപ്പൊടി. ഇത് നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇത് ഞാൻ വാങ്ങിയതാണ്. അല്ല, ഇത് വളക്കാക്ക കൊണ്ടുവന്നത് കേട്ടോ. എന്നാ പിടിച്ചോ. എന്താണ് ബഷീർ. ഇത് രണ്ട് സ്പ്രേ ആണ് കേട്ടോ. ഇവ ആ ഇത് ബാപ്പമാർക്കുള്ള ഏതാ ചെയ്യെടുത്തോ, നമുക്ക് ഏതാ ചെയ്യെടുത്തോ.
പെർഫ്യൂം. ആ ഇതാർക്കാണ്? എനിക്ക് ഏതെങ്കിലും ഒന്ന് തന്നാ മതി. എനിക്ക് സ്പ്രേ
അല്ല അല്ല, ഈ എടുത്തോ, അക്ക് എടുക്ക, ആവശ്യമുള്ള എടുത്തോ. രണ്ടും ഒരേ വില.
മതി.
ഇതതി അതതി. ഇതൊക്കെ ഫുള്ള് കോപ്പി കേട്ടോ, ഇത് ഒറിജിനൽ ഒന്നുമല്ല. ഒറിജിനൽ കൊണ്ടുവരാൻ ഞാൻ അവിടെ ഒരു കൊല്ലം പണിക്ക് പോയതൊന്നുമല്ലല്ലോ. ഓക്കെ,
ആ ടോപ്ലറാണോ? വാ സൂപ്പർ.
കുറേ മുട്ടായികളുണ്ട്.
ആ അത് ഇതൊക്കെ നമുക്ക് പകുതി പകുതി ആക്കി വെക്കാം.
ഇതൊക്കെ മുട്ടായികളാ.
എന്റെ ഫേവറേറ്റ് മിഠായിയാണ് ടോപ്ലറാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളെ മോൻ തന്നെ ഗിഫ്റ്റ് ചെയ്താ അമ്മ.
ഓക്കെ.
എന്താണ്?
മാക്സി.
Night dress, night dress.
ആ ടാക്സി അല്ലേ?
ആ
ഡ്രസ്സ്.
നല്ലത്.
ഇത് ഹിബന്റെ ഡ്രസ്സാവുന്നു. നോക്കെ, മുന്നിലോക്ക്, മുന്നില് മുന്നില് അടിപൊളിയല്ലേ?
ഇത് രസം.
നല്ല ഡ്രസ്സാ.
അവിടെ ഭയങ്കര വിലല്ലേ?
ഏ എന്താ മോന്ത ചുളിച്ചേ?
ഭയങ്കര വില.
ഏ
അത്
സാധാ കോട്ടൺ ഡ്രസ്സായി.
എന്താ അനക്ക് പിന്നെ എന്താ വലിയ ഐശ്വര്യ ഇടണ തന്നെ വേണമെന്നുണ്ടോ?
ആ അതല്ലേ നല്ലേ.
പിന്നെ ഗൾഫത്തെ വേണം.
ഏ ആ
ഉം.
ആ ഇതൊക്കെ മാക്സിയാണ് പോണത്.
ഓക്കെ.
നാല് ഡ്രസ്സൊന്നും ഓണതില്ല.
മാക്സി അല്ലല്ലേ?
മാക്സി.
എത്ര മാക്സിയാ പോക്കുള്ളത്?
ഇത് ഫുള്ള് എനിക്കൊന്നും ആയിരിക്കൂല.
അല്ല, ഒന്നും ഉമ്മക്കാ.
അത് ശരി, അതിനാ പോണം.
അനക്ക് വേറെ ഒരു സാധനം എന്തൊക്കെ ഉണ്ട്.
ഇത് ഏത് കുപ്പായല്ലേ?
ഇനി ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് അവിടെ സമയമില്ലായിരുന്നു.
കുപ്പായല്ലേ ഫാസി?
ഉള്ളിൽ കുപ്പായ ഇടുന്ന സാധനം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? വൈബ് സാധനല്ലേ? അല്ല ആ
ആ.
എവിടുന്നാ കിട്ടിയേ?
ഏ ഇതൊക്കെ ഞാൻ വാങ്ങിയതാ. ഇതാ സാധാരണ ടീഷർട്ടാ. ഇതാ ചോക്ലേറ്റ്.
ഇനി അതോ മക്കൾക്കാരും
വാ, എത്ര ഫ്രൂട്ടാ ഉള്ളേ. ഇത് എല്ലാവർക്കും വീതിച്ചെടുത്താ.
ഫ്ലൂട്ട് ഫാൻസ് ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, because ഇത് ഭയങ്കര ടേസ്റ്റ് ആണ്. ഇതൊരു ഇതാണ്.
അതെ അതെ, ഇത് എത്രയുണ്ട് കേട്ടോ. ഇതാ ഇത് അബി ബേക്കറിയിലെ സാധനം
എന്തോ പറയില്ലമ്മ, ബക്കാ എന്തൊരു പേരുണ്ട് ഇതിന്. ഇതാ മിക്സഡ്.
ബിസ്ക്കറ്റാ?
ആ ബക്വാല, ബക്ലാവ, ബക്ലാവ.
ആ ബ- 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 ആ റഷ്യക്ക് ഇഷ്ടം
ബക്ലാവ.
ആ
കൊണ്ടുവരലുണ്ട്.
അത് പകുതിയാക്കി കണ്ടിയോ? പകുതി ഇവിടേക്കും പകുതി അവിടേക്കും.
ഇങ്ങനെ പൗതിയാക്കുക.
അത് ഈ എന്തേലും എടുത്ത് ഓതി വെച്ചാൽ മതി.
അതല്ല നിങ്ങൾക്കാണ്.
കാരക്ക, ഇതാണ് സൗദിയിലെ കാരക്ക.
ആ
ഇതാ ഇത് ഇത് കിട്ടില്ല.
കാക്ക പുളിമിഠായി.
ഗ്ലോബൽ വില്ലേജ് പോയപ്പോ മേടിച്ച, ദുബായിലെ ഗ്ലോബൽ വില്ലേജ് മേടിച്ച കാരക്ക.
ഇതെന്താ?
കാരക്ക അതായിട്ട് വില കൂടിയ, സോറി, അതിന് വില കുറവാ. അത് നോക്കൊന്ന്.
കാരക്ക എന്തായാലും നന്നായി.
ആ ആ ഉമ്മക്ക് കൊടുക്ക് ഒന്ന്.
ഹീമോഗ്ലോബിൻ.
അത് നോക്കി, നല്ല സാധനമാണ് ഹിബ. സൗദിയിലെ കാരക്ക, സൗദിന്റെ സ്റ്റാ.
വേണ്ടാത്ത മുട്ടായി വലിച്ചു വരുന്നുണ്ട്.
പുളിമുട്ടായി ഞങ്ങൾക്ക്.
തിരക്ക് ഇതാ,
ആയിക്കോട്ടെ.
ഇതെന്താ?
അത് തുറന്നു നോക്ക്. ആ ഗൈസ്, ഇത് വേറെ കാരക്ക കേട്ടോ.
ഇതെന്താ?
അടുത്തത് ട്രേ ട്രേ അടുക്കള അടുക്കളയിലൊക്കെ ഉണ്ട്.
ആ
ഏതോ ഒന്ന് സെലക്ട് ചെയ്തോ. ആ അമ്മയോട് തന്നെ സെലക്ട് ചെയ്യാം.
ഏതാ വേണ്ടേ? പച്ചാണോ അതോ മറ്റാണോ? ഏ
പച്ച. ആ ഓക്കെ, ഇതെടുത്തോ. സ്പ്രേ ഏറ്റവും വില കൂടിയ സ്പ്രേ, ഇതിലുള്ള ഏറ്റവും വില കൂടിയ സ്പ്രേ ഇത്.
ആ അത്തിപ്പഴക്കുള്ള സാധനം.
സൂപ്പർ സാധനം. ഇത് നോക്ക്, സാധനം പൊളി സാധനം കേട്ടോ. തിന്നോ. അത് തുറന്നോ. ലേഡീസിന്റെ
നല്ല രസമുണ്ട് കാണാൻ.
കളർഫുള്ളാണ്. ടൂർ പോകുമ്പോ ഇട്ടോ ഒരു മുട്ടായി, നല്ല ടേസ്റ്റുള്ള. ഇപ്രാവശ്യം ഫുള്ള് മുട്ടായി മേല പിടിച്ച ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ യൂസഫ് ഭായിന്റെ സ്പ്രേ കേട്ടോ. എനിക്കിന്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് എന്നതാണ്. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടാ ഗൈസ്? അപ്പൊ ഞാൻ നമ്മളെ വീട്ടിലെത്തിയിരിക്കുകയാണ്. മമ്മിയൊക്കെ ഇതാ കണ്ടോ നോക്കുന്നുണ്ട്. ബംഗു അതാ. അതല്ലേ ഈ വീട്ടിൽ ഇവിടെ കൊടുക്കാനുള്ള സാധനങ്ങൾ പെട്ടി അപ്പൊ പൊട്ടിക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിൽ ഇവിടെ ഫുള്ള് ഉണങ്ങി ഗൈസ്. നോക്ക്, ആരുമില്ല. ഞാനുണ്ട്, ഇവർ ഈ സാധനം, ഈ മമ്മി ഉണ്ട്, പിന്നെ ഇവരും ഉണ്ട്, മണ്ടം ബങ്കു. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് പൊളിക്കാം. ഇനി ഇവിടത്തെ പാക്കിംഗ് ആണ്. ഓക്കെ, എന്തൊക്കെ ഉള്ളത് നമുക്ക് ട്രൈ ചെയ്യാം. ഫസ്റ്റ് തന്നെ മമ്മിക്ക് ഒരു കൊട്ട എന്റെ വക. ഓക്കെ, ഇത് അടുക്കള കൊട്ടാരാക്കാനുള്ള ഒരു കൊട്ടയാണ്. ഇതാ കാരക്ക. ഇതൊക്കെ അവിടെ നിന്ന് പൊളിച്ചാ കേട്ടോ, പൊളിച്ച് ഓതി വെച്ചാണ് ഹിബ. ഗൈസ്, അടുത്തതായി ഡാഡിക്ക് രണ്ട് പെർഫ്യൂം ഉണ്ട്. നല്ല നല്ല മണമുള്ള സാധനം. അതാ ഇത് രണ്ട് ഡാഡിക്ക്. ഓക്കെ, ഇത് നമ്മളെ ഫലക്കിനുള്ളത്. ഇത് ഫോൺ ചെയ്യണം, അത് അൺബോക്സ് ചെയ്ത് കൊടുത്താ, അല്ലെങ്കിൽ ഓളെന്നെ അൺബോക്സ് ചെയ്തോട്ടെ അല്ലേ?
ഓളന്നാണ്.
ആ ഓക്കെ ഗൈസ്, ഇതൊന്നുമില്ല. ഇത് ഇവിടെ നിന്ന് ഒരാൾ ഫോൺ ചെയ്താ അവിടെ ഉള്ള ആൾക്ക് ഇതിൽ കേൾക്കാം. ആ അതാണ് സംഭവം.
ബാക്കിട്ടോ.
പണ്ട് തീപ്പെട്ടി തീപ്പെട്ടിയിൽ നമ്മൾ കളിക്കുന്ന
ബാക്കിയുടെ ആ അതന്നെ അതന്നെ തീപ്പട്ടിയിൽ കളിക്കില്ല.
നൂലെട്ടിട്ട്.
ആ ഗൈസ്, അടുത്തത് ബക്ലാവ. ഇതൊക്കെ അവിടെ നിന്ന് അൺബോക്സ് ചെയ്താണ്.
ഇവന് കൊണ്ടുവന്നിവിടെ.
ഇതിവിടെ ഇതിവിടേക്ക് ഓതി വെച്ചാണ് കേട്ടോ ഗൈസ്. അടുത്തതായിട്ട് കുറെ മുട്ടായികളുണ്ട്. ഓക്കെ
ഇതും ഫലത്തിനൊക്കെ കൊടുക്കണ്ടേ?
ഓക്കെ, അടുത്തതായിട്ട് മമ്മിക്ക് ഒരു പർദ്ദ. നോക്കി നോക്കിയോ ഗൈസ്, ഇത് ഏതോ ഊള പർദ്ദ, എനിക്ക് അറിയില്ല ഏതാ.
ഇപ്പൊ വന്നാ ഇതന്നെ എനിക്കിരിക്കാനറിയില്ല, കൈമ.
അതല്ല, മറിച്ച് വെക്ക്. ഇതല്ല, മറിച്ചിട്. നല്ല രസമുള്ള സാധനമാണ്. ഓക്കെ ഓക്കെ, രസമുള്ള
ആ കുഴപ്പമില്ല, കളറാണ്.
ബാക്ക് ബാക്ക് എടുക്കുക, ഇനിയും കാണിച്ചോടു. ബാക്ക് ഭാഗാ, മുൻഭാഗം കാണിച്ചോടു.
ഫ്രണ്ട് അമ്മക്ക് കാണിച്ച ഫ്രണ്ട്.
ഇതല്ല, അതന്നെ.
ആ എങ്ങനെയുണ്ട് ഗൈസ് എന്റെ പർദ്ദ സെലക്ഷൻ? കൈയൊന്ന് കാണിച്ചോട്.
ഷോളൊന്നുമില്ലല്ലേ?
ഷോളാ, എനിക്കറിയില്ല ഷോളൊക്കെ ഉണ്ടാവും അതിന്റെ പർദ്ദക്ക്.
ഇത് ഞാൻ ഒഴിവാക്കും.
ഏത് നല്ല രസമുണ്ട് കാണാന് ഗൈസ്. ഞാൻ അവിടെ പർദ്ദ എടുക്കാൻ പോയപ്പോ ഫുള്ള് തുറന്നു വെച്ച പർദ്ദ. ഇവിടെ ഒരു ബട്ടൺ ഉണ്ടാവും, ബാക്കിയൊക്കെ തുറന്നു.
ആ ഓപ്പണാണ്. ഇവിടെ ഇവിടെ ഉണ്ട്, ലുലുണ്ടെന്ന് നല്ല ചുരിദാട്ടോ.
അപ്പൊ അതിന്റെ ഉള്ളിൽ നിങ്ങൾ എന്തിടും?
അത് ഞാൻ എടാ ഓപ്പണല്ല, ഹൈബാട് ഫുള്ള് ആ അതാ ബായ, അതാ അമ്മ പറ്റില്ല.
ചുരിദാർ ഓപ്പൺ ചെയ്ത് നടക്കാനാ, പിന്നെ എന്തിനാ പർദ്ദ? ഏ ആ, ഞാനതല്ല ഉദ്ദേശിച്ചേ. അറബികളുണ്ടല്ലോ ഇവിടെ ബട്ടൺ ഇവിടെ ഫുള്ള് തുറന്നു വെച്ചുള്ള.
അത് കുട്ടികൾക്ക് ചുരിദാർ ഞാൻ
ആ, അപ്പൊ ഇത് വാങ്ങിയതാണ് ഗൈസ്. ഇത് എനിക്കറിയില്ല എന്താ സംഭവം എന്ന് അറിയില്ല, ഞാൻ വാങ്ങിയാണ്.
കുഴപ്പമില്ല. ഇപ്പൊ എന്താണ് തന്നിട്ട്
ഇവക്ക് വലിയ കുഴപ്പമില്ല പറഞ്ഞു. എന്തേ നോക്കട്ടെ, കാണിച്ചു.
ഉണ്ട്.
നിങ്ങൾ വിചാരിച്ചേക്കാട്ടി അടിപൊളിയല്ലേ ഗൈസ്?
അങ്ങനെ സ്നേഹിച്ച് ഏതോ ചടലായി.
അതിന്റെ ടെക്നിക്കാ. ഞാൻ ആദ്യം പറഞ്ഞു ഊള പർദ്ദാന്ന് പറഞ്ഞു. അപ്പൊ ഇമ്മക്ക് കേട്ടപ്പോ ഇമ്മ വിചാരിച്ച ആകെ പൊട്ട സാധനമായിരിക്കും.
കൈ രസമുണ്ട്.
അപ്പൊ കുറച്ചും കൂടി അടിപൊളി. അതായത് അമിത പ്രതീക്ഷ ഇല്ലെങ്കിൽ സൂപ്പർ ഹിറ്റ് ആവെന്ന് പറയുന്ന പോലെ മമ്മിക്ക് ഇപ്പൊ കുറച്ച് ഇഷ്ടമായി.
പക്ഷെ ബ്ലാക്ക് ഷോളുമേല് ഇങ്ങനെ ഈ പ്രിന്റ് ആക്കണം, ഇത് വെച്ചിട്ട് ചെയ്യണം.
ആ
നല്ല പർദ്ദായി.
അയ്യോ, പുതുമണവാളത്തിയല്ലേ? എന്താ ഇതിന്റെ ഒക്കെ അറുപതാമത്തെ വയസ്സിലേക്ക് കിടക്ക മാതിരി സാധനം. Okay, cameraman is a Tottenham football club fan. So അവനക്ക് ഇതാ ഞാൻ ജേഴ്സി വാങ്ങിയിട്ടുണ്ട്. സൺ സോൺ ശത്രു ശത്രു ക്ലബാണ്. എന്നാലും ചെക്കനെ ഇങ്ങനെ ടോട്ടനാം അതിനെ കൂടെ ഇതിനൊന്നും നോക്കിയില്ല, ഞാൻ വാങ്ങിക്കൊടുത്തു. അടുത്ത നമ്മളെ ബംഗൂര് ഇതാ ഗബ്രിയൽ ജെസ്യൂസ്. യോ മാൻ, ജെസ്യൂസിന്റെ ജേഴ്സി ഇതാ നോക്ക്, ഇട്ടോക്ക്. ഏ എന്താ മോനെ, ഓ കിട്ടിലാസ്കി സാധനമാണ് കിട്ടിയിട്ടുള്ളത്. എന്താ മോനെ എന്റെ മുഖത്തൊരിത്? ഏ ആ ഇട്ടുവാ.
ആ രസമുണ്ട്. സാധാ ഇത് ജേഴ്സി വലിയ അക്കന്റെ ജേഴ്സി തന്നെ കൊണ്ടുവരുള്ളൂ. പഴയ ഇട്ട തന്നെ ജേഴ്സിയാണ് എല്ലാം.
അത് ശരിയാണല്ലോ, ഇട്ടത് തന്നെ ജേഴ്സി ആണ്.
ഇങ്ങനത്തെ റെഡ് ഒരിടത്ത് അടുത്തൊക്കെ ഇല്ലേ?
അതാ ആ അത് വേറെ കൊല്ലത്താണ് മമ്മിയെ.
നല്ല ടീഷർട്ട്, സാധാ ടീഷർട്ട് എടുത്താ പോരെ?
മമ്മിമാർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകും. അത് വേറെ സീസൺ, ഇത് വേറെ സീസൺ. ഇത് ഇട്ടുവാ. നിക്ക് നിക്ക്, ട്രൗസറും ഉണ്ട്, വെയിറ്റ് ചെയ്. എന്റെ മോനെ അവിടെ വെക്ക്, നോക്കട്ടെ.
നല്ല രസമുണ്ട് മോനെ, നല്ല ഉണ്ട്.
ഇടിലെ സാധനം കൈസ് നോക്ക്.
പഴട്ടായി എന്താ പറഞ്ഞേ?
എന്റെ മോനെ ബാക്കോട്ട് നിക്ക്, ബാക്കോട്ട് നിക്ക്, നോക്കട്ടെ സാധനം നോക്കട്ടെ, ബാക്കോട്ട് നിക്ക്.
നല്ല ഉണ്ട്.
ഓ മാ, ഇത്
കുട്ടികളൊന്ന് പുറത്തൊക്കെ ഒന്ന് പോയി വാ, അല്ലാതെ ഇതിനുള്ളിൽ ആര് കാണാനാ?
അവര് ഫുട്ബോളൊക്കെ കളിച്ചു വന്നോട്ടെ അല്ലേ ഗൈസ്? നോക്ക്, അപ്പൊ ജസ്യൂസ് ബാക്ക് തിരിഞ്ഞേക്ക് തിരിഞ്ഞേക്ക്.
ഫുട്ബോളൊക്കെ കഴിച്ച് കളിച്ചു വാ, അല്ല ഒന്ന് ഓടി വാ.
ആ ഗൈസ്, അപ്പൊ ബംഗൂര് ജസ്യൂസിന്റെ ജേഴ്സിയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ആർക്കാ നോക്കൂ നിങ്ങൾ, നമ്മളെ പലക്കുമോൾക്ക് വേണ്ടിട്ട് പച്ചി വാങ്ങിയതാണ് ഇത്.
ആ,
അതൊക്കെ എങ്ങനെയുണ്ട്? ഇഡിലെ കളറ് കിടില ക്വാളിറ്റി നോക്കി.
നല്ല കളറില്ലേ?
ഓളെ വാപ്പ മാഞ്ചസ്റ്റർ സിറ്റി ആണ്, പക്ഷെ അത് നമ്മൾ സമ്മതിക്കൂല. ഇത് ഇതാ ഞാൻ വാങ്ങിയ സാക്ക.
മോളയിലേക്ക് ഇലുവിന്റെ മാറ്റേ ഇലുവിന്റെ അത് ഇവിടെ ലുലു ഉണ്ടോ നിൽക്കുന്ന മൂന്നാൾക്ക്.
അങ്ങ് വേണോ സാക്ക വേണോ? ആർസല്ലേ എന്ത് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? യാ മാൻ, പൊളി. പതാലി ഗൈസ്, ഇതായിരുന്നു നമ്മളെ പെട്ടിപ്പെട്ടികൾ വീഡിയോ. അപ്പൊ അവിടുത്തെ പെട്ടിപ്പെട്ടികൾ ഇവിടുത്തെ പെട്ടിപ്പെട്ടികൾ നിങ്ങൾ കണ്ടു. അപ്പൊ ഗൈസ്, ഇതായത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മമ്മി പറയൂ.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ.
യെസ്, ആ പറ പറ ആ സബ്സ്ക്രൈബ് ചെയ്യാ, പിന്നെ ബെല്ലൈക്കൺ മമ്മി പറയൂ, അടിച്ചു പൊട്ടിക്കുക. യെസ് ഗൈസ്, അപ്പൊ നമ്മൾ മറ്റേ വീഡിയോ അതായിരിക്കും. Bye bye.